നിങ്ങളുടെ സ്വന്തം ബുദ്ധി ഉണ്ടല്ലോ, വിവേകം, അതിനെ നമ്മൾ എന്ത് ചെയ്യും? സംശയിച്ചു തുടങ്ങും. നിങ്ങളുടെ ഓർമ്മകളെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാതെ വരും. സത്യമെല്ലാം നിങ്ങളുടെ മുന്നിൽ വെച്ചിങ്ങനെ വളച്ചൊടിക്കപ്പെടുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. ആടിനെ പട്ടിയാക്കുന്ന ഇത്തരം പ്രവണതകളെയാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്നത്. ഒരു നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിക്കൊപ്പമാണ് നിങ്ങളുള്ളതെങ്കിലോ, അതല്ലെങ്കിൽ ക്രമേണ ഇമോഷണൽ അബ്യൂസിന്റെ പാറ്റേൺ പുറത്തേക്ക് ഇറക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലോ ഗ്യാസ് ലൈറ്റിംഗ് പോലുള്ള പ്രവണതകൾ കാട്ടൂട്ടോ. അപ്പോ കാലം കഴിയുന്തോറും നിങ്ങൾക്ക് നിങ്ങളിലുള്ള വിശ്വാസമാണ് പിന്നീട് നഷ്ടപ്പെടുക. അതായത് ഞാൻ പറഞ്ഞതൊന്നും സത്യമല്ലേ, ഇവർ പറയുന്നതൊക്കെയാണോ സത്യം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, വല്ലാതെ ഒരു പുകമറയായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കോൺഫിഡൻസോടുകൂടി നിങ്ങൾ എന്താ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പോലും നിങ്ങൾക്ക് പറ്റില്ല. എന്തുകൊണ്ട് അവരിത് കാണിക്കുന്നത്? അവർക്ക് അവർ ചെയ്ത കുറ്റത്തിന് മേലെ ഒരു റെസ്പോൺസിബിലിറ്റി എടുക്കാൻ തീരെ താല്പര്യമില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ആ ഒരു രീതിയിലൊക്കെയാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഗ്യാസ് ലൈറ്റിംഗ് നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അല്ലാതെ നിങ്ങളുടെ സ്വന്തം ബുദ്ധിയെയും വിവേകത്തെയും ഓർമ്മശക്തിയെയും ഒന്നും നിങ്ങൾ വെറുതെ പരിശോധിച്ചും അതിനെ പരിശീലിപ്പിച്ചും ഇരുന്നിട്ട് വലിയ കാര്യമൊന്നും നേടാനില്ല. ആ വ്യക്തിയിലാണ് പ്രശ്നമുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയണം. You deserve a positive life. Let's transpire to.